ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിതാ കുറച്ച് പുതിയ ഐറ്റംസ് ആയിട്ടും റീസ്റ്റോക്ക്ഡ് ഐറ്റംസ് ആയിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇത് കുറച്ച് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ടിപ്പോൾ എന്താണ് ഔട്ടായിട്ട് പോയതാണ്. ഇതിൽ നല്ല ഡാർക്ക് കളേഴ്സൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് അപ്ഡേറ്റ് ചെയ്തതാണ് കേട്ടോ. Navy, peacock blue, wine colour, red, പിന്നെ അതേപോലെ ബ്ലാക്ക്, ഈ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഇത് എന്താണ് L to XXL വരെ 1395ആണ്. 3XL വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 100 രൂപ കേട്ടോ. ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്. ഇത് നേവി ബ്ലൂ ആണ്. പിന്നെ ഇതിന്റെ എന്താണ്, അപ്പോൾ നിങ്ങൾ കളർ ഏതാണെന്നുള്ളത് എന്താണ് ഉറപ്പാക്കിയതിന് ശേഷം വേണം കേട്ടോ സാധനം വാങ്ങിക്കാൻ. ചിലപ്പോൾ നമുക്ക് ഫോട്ടോയിൽ കാണുമ്പോൾ എന്താണ് ബ്ലൂവിന്റെ തന്നെ വെറൈറ്റീസ് വരും. അപ്പോൾ ഏതാണ് കളർ എന്നുള്ളത് ഉറപ്പാക്കിയിട്ട് വേണം കേട്ടോ വാങ്ങിക്കാൻ. ഇത് എന്താണ് ചില സമയത്ത് നമുക്കിങ്ങനെ കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ടും ചില ഗ്രീൻ ആയിട്ടൊക്കെ തോന്നും. ഇതിപ്പോൾ ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും കളറ് നിങ്ങൾ ഉറപ്പാക്കിയതിന് ശേഷം മാത്രം വാങ്ങിച്ചാൽ മതി. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഗൗൺ പ്ലസ് ഷോളാണ്, 2 പീസാണ് കേട്ടോ. ഗൗണിന് യോക്കിലും അതേപോലെ തന്നെ സ്ലീവിലും നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആണ്. അതേപോലെ ടോപ്പിന്റെ എൻഡിലും ഷോളിന്റെ എൻഡിലൊക്കെ സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം റെഡി സ്റ്റോക്കാണ്. എം മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. 1499 രൂപ ഉണ്ട് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിലത്തെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഇതിൽ ബ്ലാക്ക്, ഗ്രീന്, റെഡ്, വൈന്, അങ്ങനെ 4 കളേഴ്സ് ഇപ്പം നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. എല്ലാ പ്രൈമറി കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് അത്യാവശ്യം സൈസ് വരുന്നതാണ് കേട്ടോ. എം മുതൽ XXL വരെ എല്ലാതും ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത്. M free size, L free size, അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ എന്താണ്, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. പിന്നെ ഇനി നെക്സ്റ്റ് വരുന്ന നല്ല എല്ലാവരും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഷർട്ട് പാൻറ് കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഷർട്ട് വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്. ഇത് കോംബോ 1099 രൂപയാണ് പാൻറ് ഷർട്ട് കൊടുക്കുമ്പോൾ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷർട്ട് മാത്രം മതി എന്നുണ്ടെങ്കിൽ 849 രൂപ ആവുള്ളൂ. പാൻറ്റിന് മാത്രമാണെന്നുണ്ടെങ്കിൽ 699ആണ് കേട്ടോ. റീസെല്ലേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്. പിന്നെ കോംബോ എടുക്കുമ്പോൾ 1099 ഞാൻ പറഞ്ഞത്. ഇതൊക്കെ DTDC free shipping ആണ്. പോസ്റ്റലാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നമുക്ക് 50 വരും കേട്ടോ ഹോം ഡെലിവറിക്ക്. അപ്പോൾ ചില ആൾക്കാർക്ക് ഹോം ഡെലിവറി അവർ പ്രിഫർ ചെയ്യൽ, അപ്പോൾ അങ്ങനത്തെ 50 രൂപ എക്സ്ട്രാ വരും. ഇതിലത്തെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. പക്ഷേ ഇതിന് എന്താ നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് എന്താണ് പാൻറ്റാണ് കേട്ടോ. ബാഗി പാൻറ്റാണ് പെയർ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇത് ജോർജറ്റ് പോലത്തെ മെറ്റീരിയലാണ് ഷർട്ടിന്റെ വരുന്നത്. ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ സൈസ് എം മുതൽ XXL വരെയാണ്. അപ്പോൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് തന്നെ വാങ്ങിക്കണം കേട്ടോ. കാരണം ഇതൊക്കെ അത്യാവശ്യം എന്താണ് ലൂസ് ഫിറ്റിൽ ഇടുന്ന ടൈപ്പാണ്. നല്ല ടൈറ്റായിട്ട് ഇടുന്നതല്ല, ലൂസ് ഫിറ്റിൽ ഇടുന്ന ടൈപ്പാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സൈസ് ഇതിനുണ്ടാവും കേട്ടോ എന്തായാലും. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം.
എന്താണ് പിന്നെ ഇതൊക്കെ നേരിയ കളർ വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. ഇതിനെക്കാട്ടി കുറച്ച് ഡാർക്ക് ആവും നിങ്ങൾക്ക് കിട്ടല്. ഇനി നെക്സ്റ്റ് വരുന്ന മസ്ലിനിൽ വരുന്നതാണ് കേട്ടോ. മസ്ലിൻ സിൽക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി ചുരിദാറാണ്. ഇതിന്റെ സൈസ് വരുന്ന അപ് ടു XXL ആണ്. ഇതിന്റെ റേറ്റ് വരുന്ന 1695 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് കേരളത്തിൽ 50 രൂപയാണ്. ഔട്ട്സൈഡ് കേരള ആകുമ്പോൾ 80 ആവും. പിന്നെ നിങ്ങൾ കൂടുതൽ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് കുറയും. സെയിം അഡ്രസ്സ് ആണെങ്കിൽ കേട്ടോ. ഡിഫറെൻറ്റ് അഡ്രസ്സ് ആണെങ്കിൽ ഡിഫറെൻറ്റ് ഷിപ്പിംഗ് ചാർജ് ആവും. അപ്പോൾ മസ്ലിനിലാണ് വന്നിട്ടുള്ള, നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാം അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് പറഞ്ഞാൽ നല്ലൊരു 3 പീസാണ്, എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള 1695 പ്ലസ് ഷിപ്പാണ്. എം മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. 4 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള. ഇത് ഓനിയൻ പിങ്ക് ആണ്. മറ്റേ കളേഴ്സൊക്കെ നമുക്ക് അറിയണല്ലേ. ഇനി നെക്സ്റ്റ് ഗൗൺ പ്ലസ് ഷോളാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് 1490 ആണ്. നേരത്തെ കണ്ടില്ല നമ്മൾ അതിന്റെ, ഇത് വേറെ ടീമിന്റെതാണ്, അത് വേറെ ടീമിന്റെ ആണ്. ഇതും എംബ്രോയ്ഡറി വർക്ക് തന്നെ. നമുക്ക് ഒരേപോലെ തന്നെ കുറേ എന്താ ഡീലേഴ്സ് ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റേറ്റും ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അത് എം മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണല്ലോ. ഇനി ഇത് ബനാറസിൽ വരുന്ന നല്ല വർക്കൊക്കെ വരുന്ന നല്ലൊരു അടിപൊളി ചുരിദാറാണ്. 1750 ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഷോള് ഷിഫോണിലാണ് വന്നിട്ടുള്ളത്. XLും XXLും ഫ്രീ സൈസാണ് കേട്ടോ വന്നിരിക്കണത്. എല്ലാതും നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇത് സൈസ് XL XXL മാത്രമേ ഉള്ളൂ. അതാണ് ഒരു ഡിഫക്റ്റ് ആയിട്ട് തോന്നുന്നത്. ബാക്കിയെല്ലാം ഓക്കെ, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. അതേപോലെ പാൻറ്, ഷോള്, ടോപ്പ് എല്ലാതും 3 പീസായിട്ടാണ്. 3 പീസാണ്. പാൻറ് ടോപ്പിന്റെ ലെങ്ത് 47 ഒക്കെ വരുന്നുണ്ട്. നീളമുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്താണ് നമുക്ക് അധികം 47 48 ആ ഒരു റേഞ്ചിൽ തന്നെയാണ് കേട്ടോ ടോപ്പ് ലെങ്ത് ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ നല്ല കുറഞ്ഞ എന്താണ് ലെങ്ത്തിൽ വരുന്നത് കുറവാണ്, ചിലത് മാത്രമേ അങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. അതേപോലെ ഇതിൻ്റെ നെക്കിലും സ്ലീവിൻ്റെ എൻഡിലും ഷോളിൻ്റെ എൻഡ് പോർഷനിലൊക്കെ നല്ല ഹെവി എംബ്രോയ്ഡറി തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ എംബ്രോയ്ഡറി ഒക്കെ. അതേപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡ് പോർഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്ന ഒരു നല്ലൊരു 3 പീസാണ്. നല്ല ചുരിദാറാണ് കേട്ടോ. ഇത് നല്ല റിവ്യൂ ഉള്ള ഐറ്റമാണ്. ഇത് കുറേ ടീം ഇറക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ വേറെ പുതിയൊരു ടീമിൻ്റെ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1595 പ്ലസ് ഷിപ്പാണ് കേട്ടോ. എം മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എം സൈസ് ഉണ്ട്. കുറേ നമുക്ക് ഇങ്ങനത്തെ ചുരിദാർ എടുക്കുമ്പോൾ കുറേ ആൾക്കാർക്ക് എം സൈസ് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇതിൽ എം സൈസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഇതാണ്, വൈന്, റെഡ്, പിന്നെ അതേപോലെ നേരത്തെ കണ്ടില്ലോ റസ്റ്റ് കളറ്, അതേപോലത്തെ കളറ്, ആ കളറൊക്കെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഒരു ബ്ലൂ ഉണ്ട്, പിന്നെ പീകോക്ക് ബ്ലൂ പോലത്തെ ബ്ലൂ. എന്താണ് ഈ കളേഴ്സൊക്കെ നമുക്കിപ്പോൾ റെഡി സ്റ്റോക്കാണ് കേട്ടോ. കണ്ടില്ലേ, അത് റെഡ് മെറൂണ് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ എന്താണ് വീഡിയോ. ഇങ്ങനെ നമുക്കിത് കയ്യിൽ കിട്ടുമ്പോൾ കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടാവും കേട്ടോ കിട്ടൽ. എന്താണ് പിന്നെ നമ്മുടെ ക്യാമറയിൽ നമ്മൾ ഫോട്ടോ എടുക്കണതിൻ്റെ ആ ഒരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ഈ നാല് കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് റെഡിയിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ മേലത്തെ നമ്പർ നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ അതിൽ ബുക്കാക്കിയാൽ മതി കേട്ടോ. ബുക്കാക്കിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് കേട്ടോ, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ഞാൻ പറഞ്ഞ ഇതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ഫുൾ എംബ്രോയ്ഡറി വർക്ക് വരുന്ന നല്ലൊരു അടിപൊളി പാർട്ടി വെയറാണ്. നല്ല വർക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നല്ലൊരു ചുരിദാറാണ് കേട്ടോ. 1745 റേറ്റ്. XL-ഉം XXL ആണ് കേട്ടോ സൈസ് വന്നിട്ടുള്ള. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് സ്ലീവിലും ടോപ്പിലും പിന്നെ അതേപോലെ തന്നെ ടോപ്പിൻ്റെ പാൻറ്റിൻ്റെ എൻഡ് പോർഷനിലും ഷോളിലും ഒക്കെ ഫുൾ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല വർക്കൊക്കെ വേണമെന്നുള്ളവർക്കൊക്കെ പറ്റിയ നല്ലൊരു ചുരിദാറാണ്. നല്ലൊരു പാർട്ടി വെയർ തന്നെയാണ്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും ഇപ്പോൾ റെഡി സ്റ്റോക്കാണ്. ഇതിലത്തെ നാല് കളേഴ്സാണ് ഇപ്പോൾ ഇത്. എല്ലാ കളേഴ്സും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ടോപ്പാണ് കേട്ടോ. റയോണിൽ വരുന്ന, ഇമ്പോർട്ടഡ് റയോണിൽ വരുന്ന നല്ലൊരു ടോപ്പാണ്. സ്ലീവ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡ് ഇലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പോൾ എന്താണ് കുറച്ച് ലൂസിലൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ്. ഇതെങ്ങനെ ഉണ്ടാവും കേട്ടോ ടോപ്പ്. ഈ നാല് കളേഴ്സാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാതും റെഡി സ്റ്റോക്ക് തന്നെയാണ്. പിന്നെ ഈ കാണുന്ന കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. എസ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. ടോപ്പ് മാത്രമാണ് കേട്ടോ 899. ടോപ്പ് എന്താണ് നമുക്ക് നല്ല ഇറക്കത്തിൽ തന്നെ കിടക്കുന്നുണ്ട്, മുട്ടിൻ്റെ താഴെ വരെ കിടക്കുന്ന ടോപ്പാണ്. എന്താണ് പിന്നെ നമുക്ക് ഇതിന് എന്താണ് വേണമെങ്കിൽ ഒരു ജീനോ വേറെ എന്തെങ്കിലും പാൻറ്റൊക്കെ നമുക്ക് പെയർ ചെയ്താൽ മതി. എന്താണ് ഇനി നെക്സ്റ്റ് പറഞ്ഞ നല്ലൊരു ഗൗണാണ് കേട്ടോ. ക്രഷ് മെറ്റീരിയലിൽ തന്നെ എന്താണ് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഗൗണാണ്. 3/4 ആണ് കേട്ടോ ഇതിൻ്റെ ഇത്. എസ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. 3XL-ന് എക്സ്ട്രാ 100 ആവും. ക്രഷ് മെറ്റീരിയൽ ലൈനിങ് ഉണ്ട്. ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 180 ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളറൊക്കെ ഏതാണെന്നുള്ള സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലത് കളർ കൊടുത്തിട്ടുണ്ടാവില്ല, അപ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ ആവും ഏതാണ് കളർ എന്നുള്ളത്. ഇത് ബ്ലൂ, നേരത്തെ കാണിച്ച ബ്ലാക്ക്, പിന്നെ പിങ്ക്, പിന്നെ ഇത് വൈറ്റിൻ്റെ ഒരു വേർഷൻ. അങ്ങനെ ഈ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 180 വേണ്ടി വരും കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ടോപ്പാണ്. CY ക്ലോത്തിലാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. ഇതും റെഡി സ്റ്റോക്ക് തന്നെയാണ്. M to XXL ആണ്. ഇതിൽ കോംബോ വാങ്ങുകയാണെങ്കിൽ 1099, പാൻറ്റും ടോപ്പും കൂടി വാങ്ങുകയാണെങ്കിൽ 1099 ആണ്. ടോപ്പ് മാത്രമാണെന്നുണ്ടെങ്കിൽ 799. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്.